വാളറയും കമ്പിലൈനുമടക്കം അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമായി തുടരുകയാണ്. കാഞ്ഞിരവേലി ഭാഗത്തടക്കം കാട്ടാനകളുടെ ഭീഷണി നിലനിൽക്കുന്നു. ദേശീയപാതയിലടക്കം കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വനംവകുപ്പിനെതിരെ പ്രതിഷേധവുമായി സി പി എം രംഗത്തെത്തിയിട്ടുള്ളത്. അടിമാലി മേഖലയിലെ വിവിധയിടങ്ങളിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയാറിന് നേര്യമംഗലം വനംവകുപ്പ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുമെന്ന് C P M area secretary Chandy P Alexander പറഞ്ഞു.
സി പി ഐ എമ്മിന്റെ അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി രാവിലെ പത്ത് മണിക്ക് നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് വൻപിച്ച ബഹുജന മാർച്ചും അതുപോലെ സമരപ്രഖ്യാപനവും നടത്തുകയാണ്. ഈ സമരം ഒരു പ്രഖ്യാപനത്തിൽ ഒതുങ്ങാനല്ല, ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നതുവരെ തുടർ സമരത്തിലേക്ക് പോകാനാണ്. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് സി പി ഐ എമ്മിന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസാണ്. അതോടൊപ്പം തന്നെ സഖാവ് കെ വി ശശിയും സഖാവ് ടി കെ ഷാജി അടക്കമുള്ള, സഖാവ് വരദരാജൻ അടക്കമുള്ള കർഷക സംഘത്തിന്റെ നേതാക്കളടക്കം ഈ സമരത്തിൽ അണിചേരുന്നുണ്ട്.
കാട്ടാനകൾ കാടിറങ്ങുന്നതോടെ വലിയ തോതിലുള്ള ആശങ്കയാണ് ജനവാസ മേഖലകളിൽ ഉരുണ്ടുകൂടിയിട്ടുള്ളത്. വലിയ തോതിൽ കൃഷിനാശം സംഭവിച്ചു കഴിഞ്ഞു. ഇതിലൂടെ വലിയ നഷ്ടം കർഷകർക്ക് സംഭവിച്ചു കഴിഞ്ഞു. കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തണമെന്നും ആനകൾ കാടിറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ ഇടപെടൽ വനംവകുപ്പ് നടത്തണമെന്നുമാണ് സി പി എം സമരത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം. News bureau, Adimali.